കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പൻ ഇന്ന് ഉദയാസ്തമയ പൂജ ഉണ്ടായിരുന്നു കേട്ടോ. ഉച്ചപൂജയും കളഭച്ചാർത്തും എല്ലാം കഴിഞ്ഞപ്പോൾ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ സന്തോഷത്തോടെ കണ്ണനേറെ പ്രിയപ്പെട്ട കൃഷ്ണനാട്ടത്തിന് തയ്യാറായി ചുട്ടിയൊക്കെ കുത്തി കൃഷ്ണമുടിയൊക്കെ ചാർത്തി കൃഷ്ണനാട്ടത്തിലെ കുഞ്ഞി കൃഷ്ണനായി പുഞ്ചിരിയോടെ ഭക്തരെ അനുഗ്രഹിച്ചങ്ങനെ നിൽക്കാണ് കേട്ടോ. കൃഷ്ണനാട്ടത്തിലുള്ളതുപോലെ ചെവിയിൽ ചെവിപ്പൂക്കളൊക്കെ അണിഞ്ഞിട്ടുണ്ട്. പൊൻതളയ്ക്കൊപ്പം ചിലങ്കിയൊക്കെ ചാർത്തി കസവോടുകൂടെ ചുവന്ന തിരുവുടയാടയും ചാർത്തി അരയിൽ മണിക്കിങ്ങിണിയും കെട്ടി കഴുത്തിൽ ഉത്തരീയവും തൂക്കിയിട്ട് കൂട്ടത്തിൽ മാങ്ങാമാലയും കഴുത്തിനോട് ചേർന്ന് വളയം പോലൊരു മാലയൊക്കെ അണിഞ്ഞ് ഇടത് കൈയിൽ ഉത്തരീയവും ഉയർത്തിപ്പിടിച്ച് വലത് കൈ അരയിലും കുത്തി തയ്യാറായി അങ്ങനെ നിൽക്കാനുണ്ട് ശ്രീലകത്ത്. നെറ്റിയിൽ ഗോപി തിലകങ്ങളൊക്കെ ചാർത്തിയിട്ടുണ്ട്. സർവാഭരണ വിഭൂഷിതനായി ഉണ്ടമാലയുടെയും തിരുമുടിമാലയുടെയൊക്കെ മധ്യേ നെയ്വിളക്കിന്റെ ശോഭയേക്കാൾ ഭംഗിയിൽ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ കൃഷ്ണനാട്ടത്തിന് തയ്യാറായി ഇങ്ങനെ നിൽക്കാണ് കേട്ടോ. ആ തൃപ്പാദം മനസ്സുകൊണ്ട് തൊട്ട് നമസ്കരിക്കാം നമുക്ക്. എന്നിട്ട് മനസ്സുകൊണ്ട് ആ തിരുസന്നിധിയിലെത്തി ഭക്തിയോടെ കാത്തിരുന്നാൽ പൊന്നുണ്ണിക്കണ്ണൻ ഏറെ ഇഷ്ടപ്പെട്ട കൃഷ്ണനാട്ടം കണ്ടു മടങ്ങാൻ കേട്ടോ. കണ്ണൻ അനുഗ്രഹിച്ചങ്ങനെ നിൽക്കാണ് കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ.